മുസ്‌ലിം ലീഗ് പിന്തുണയോടെ എൽഡിഎഫിന് തൊടുപുഴ നഗരസഭയിൽ അട്ടിമറി വിജയം. സിപിഎമ്മിന്റെ സബീന ബിജു ചെയർപേഴ്സണായി. മുസ്ലിം ലീഗും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർത്തിയതാണ് ഭൂരിപക്ഷമുണ്ടായിട്ടും യുഡിഎഫിന് തിരിച്ചടിയായത്. ഹാജരായ 32 പേരിൽ സബീനയ്ക്ക് ലീഗിന്റെ അഞ്ച് കൗൺസിലർമാരുടേതടക്കം 14 വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ദീപകിന് 10-ഉം ലീഗ് സ്ഥാനാർത്ഥി എം എ കരീമിന് 6 വോട്ട് നേടി ആദ്യ റൗണ്ടിൽ പുറത്തായി. 10 എൽഡിഎഫ് കൗൺസിലർമാരിൽ മെർലി രാജു കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ദീപകിനെ പിന്തുണച്ചു. കൂടാതെ ദീപകിന് ആറ് കോൺഗ്രസ് കൗൺസിലർമാരും കേരള കോൺഗ്രസ് ജെയിലെ ജോസഫ് ജോണും മുൻ ചെയർമാൻ സനീഷ് ജോർജും മുസ്ലിം ലീഗ് സ്വതന്ത്രൻ ജോർജ് ജോണും വോട്ട് ചെയ്തു. രണ്ടാം റൗണ്ടിൽ പുറത്തായ എട്ട് അംഗങ്ങളുള്ള ബിജെപി അവസാന റൗണ്ടിൽ വിട്ടുനിന്നു. idukki സബ് കളക്ടർ അരുൺ എസ് നായർ വരണാധികാരിയായിരുന്നു. കൗൺസിലിൽ നടക്കവേ നഗരസഭ കാര്യാലയത്തിന് മുന്നിൽ കോൺഗ്രസ് ലീഗ് സംഘർഷമുണ്ടായി. വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്തിരുന്നു. കൂറുമാറിയ മെർലി രാജുവിനെ പോലീസ് കാവലിൽ പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും എൽഡിഎഫ് പ്രതിഷേധം മൂലം നടന്നില്ല. സിപിഎം കൗൺസിലർ ആർ ഹരി ബോധരഹിതനായതിനാൽ പങ്കെടുത്തില്ല. സിപിഐയുടെ ജോസ് മഠത്തിൽ വിട്ടുനിന്നതിന്റെ കാരണവും വ്യക്തമല്ല. യുഡിഎഫിന് 13-ഉം എൽഡിഎഫിന് 12-ഉം ബിജെപിക്ക് 8-ഉം കൗൺസിലർമാരാണ് വരുന്നത്. ഒരു സീറ്റ് ഒഴിഞ്ഞുകിടക്കുകയാണ്. മുസ്ലിം ലീഗ് 6, കോൺഗ്രസ് 6, കേരള കോൺഗ്രസ് ജെ 1 എന്നിങ്ങനെയാണ് യുഡിഎഫിന്റെ കക്ഷിനില. News bureau, Thodupuzha.